Dubai U A E Dubai U എയിലേക്ക് അവസരം വന്നിരിക്കുന്നു. Rope access cleaners level one, I R I to level ഒന്ന് സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇതിലേക്ക് അവസരം. ശമ്പളം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് എ ഡി. ആഴ്ചയിൽ എട്ട് മണിക്കൂർ ഡ്യൂട്ടി, ഒരു ദിവസം അവധി, സൗജന്യ താമസവും ഗതാഗതവും. കോൺടാക്റ്റ് അറുപത്തിരണ്ട് മുപ്പത്തെട്ട് അമ്പത്തഞ്ച് എഴുപത്താറ് പന്ത്രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. റോപ്പ് ആക്സസ് ക്ലീനിങ് ആണ് ഇതിൻ്റെ പേര്. ഇതിലേക്കാണ് അവസരം വന്നത്. ഇനി അടുത്ത നെക്സ്റ്റ് ഇൻഡോർ ക്ലീനർമാർ. ക്ലീനിങ് കാലാവധി ഉണ്ടായിരിക്കണം. ശമ്പളം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി മുന്നൂറ് എ ഡി വരെ ഉണ്ട്. അനുഭവം അനുസരിച്ച് ശമ്പളം. ആഴ്ചയിൽ എട്ട് മണിക്കൂർ ഡ്യൂട്ടി, ഒരവധി, സൗജന്യ താമസവും ഗതാഗതവും ഉണ്ടായിരിക്കുന്നതാണ്. ശമ്പളം പേയ്മെൻറ്റ്.
വിസയിൽ ക്ലയൻറ്റ് അഭിമുഖം നടക്കുന്നു. അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുക, കോൺടാക്റ്റ് ചെയ്യുക. അറുപത്തിരണ്ട് മുപ്പത്തെട്ട് അമ്പത്തഞ്ച് എഴുപത്താറ് പന്ത്രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിനും ഉടനെ വിവരമായി ബന്ധപ്പെടുക. Okay, thanks.